നീ എൻ സ്വന്തം ഭാഗം മുപ്പത്തി അഞ്ച്. അയ്യോ മോളെ എന്ന് മുത്തശ്ശൻ വിളിച്ചു. എന്നാൽ അവൾ അത് കേൾക്കാതെ ഭിത്തിയിലേക്ക് ചാരി നിന്നു. പതിയെ ഊർന്ന് താഴേക്കിരുന്നു. ശരണ്യയും ആകെ പേടിച്ചിരുന്നു. അവളെ ചേർത്ത് പിടിച്ച് ശ്രീകുട്ടി നിന്നു. അപ്പോഴാണ് മുറ്റത്ത് ഒരു വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. മുത്തശ്ശൻ വേഗം മുത്തശ്ശിയെ മാറ്റിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. അപ്പോൾ കണ്ടു കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങുന്ന ശ്രീദേവിനെ. ശ്രീദേവിനെ കണ്ടതും മുത്തശ്ശനെ മറികടന്ന് മുത്തശ്ശി ഓടിച്ചെന്ന്, എന്താ മോനെ, എന്താടാ പറ്റിയത് നിനക്ക്? നീ നീ ഇതെന്താ ശ്രദ്ധിക്കാതെ? എന്തൊക്കെയോ പറയാൻ നോക്കുന്നുണ്ട് മുത്തശ്ശി എന്ന സങ്കടാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഒന്നുമില്ല മുത്തശ്ശി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഈ നെറ്റിയിലെ ചെറിയ മുറിവും ഈ കയ്യിലെ ഈ മുറിവും രണ്ട് ദിവസം റെസ്റ്റ് എടുത്താൽ മാറാവുന്നതേയുള്ളൂ, ശ്രീദേവ് പറഞ്ഞു. അവൻ പറഞ്ഞുകൊണ്ട് നോക്കിയത് ദക്ഷയായിരുന്നു. എന്നാൽ അവിടെ അവളെ കാണാതായതും അവൻ മുത്തശ്ശനെ നോക്കി. മുത്തശ്ശൻ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. പിന്നെ അവൻ്റെ അടുത്തേക്ക് ചെന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ല മുത്തശ്ശ, അവൻ പറഞ്ഞു. ഇവിടെ തന്നെ നിൽക്കാതെ അകത്തേക്ക് വാ. മുത്തശ്ശൻ ശ്രീദേവിൻ്റെ കയ്യിൽ പിടിച്ചു പതിയെ അകത്തേക്ക് നടന്നു. അപ്പോഴാണ് ഡോറിനടുത്ത് കരഞ്ഞു നിൽക്കുന്ന ശരണ്യയെയും അവളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ദക്ഷയെയും കാണുന്നത്. അവൻ ദക്ഷയുടെ കണ്ണുകളിലേക്ക് ഒന്ന് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് കണ്ടപ്പോൾ ശ്രീദേവിന് സന്തോഷമാണ് തോന്നിയത്. തനിക്ക് വേണ്ടി അവളുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് താൻ എത്രത്തോളം പ്രിയപ്പെട്ടതാണ് എന്ന് കാണിച്ചു തരുന്നതായിരുന്നു അവളുടെ ആ കണ്ണുനീർ എന്ന് ശ്രീദേവിന് തോന്നി. മോൻ കുറച്ചു നേരം പോയി കിടന്നു. മുത്തശ്ശി കുടിക്കാനും കഴിക്കാനും അങ്ങോട്ട് കൊണ്ടുവന്ന് തരാം. വേണ്ട മുത്തശ്ശി, ഞാൻ കുറച്ചു നേരം ദേ ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ശ്രീദേവ് ഇരുന്നു. അവൻ്റെ കൂടെ വിശ്വവും അവൻ്റെ അടുത്ത് തന്നെ ഇരുന്നു. ശ്രീദേവ് കണ്ണു നിറച്ച് അവനെ നോക്കി നിൽക്കുന്ന ദക്ഷയെ തന്നെ നോക്കിയിരുന്നു. അത് കണ്ടതും വിശ്വ അവൻ്റെ കയ്യിൽ തട്ടി. എടാ, എല്ലാവരും നോക്കുന്നു, വിശ്വ പറഞ്ഞു. അപ്പോഴാണ് ശ്രീദേവ് തന്നെ എല്ലാവരും നോക്കി നിൽക്കുന്നത് കാണുന്നത്. എന്താ വിശ്വം ഇവന് പറ്റിയത്? അവിടെ ഇരുന്നു കൊണ്ട് മുത്തശ്ശി ചോദിച്ചു. അത് ഇന്നൊരു ആക്സിഡന്റ് സീനായിരുന്നു ഷൂട്ട്. ഇവൻ ഒന്നിനും ഡൂപ്പ് വയ്ക്കാറില്ലല്ലോ. ഇവനോട് ഇത്തിരി റിസ്ക്കാണ് എന്ന് ഫൈറ്റ് മാസ്റ്റർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഡൂപ്പിനെ വിളിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അവനത് കേട്ടില്ല. അവൻ സാധാരണ എല്ലാം സ്വയമാണല്ലോ ചെയ്യാറ്, ഡൂപ്പിനെ വയ്ക്കാതെ. ഇവിടെയും അവനത് തന്നെ ചെയ്തു. അപ്പോൾ ഷോട്ട് റെഡിയായി കഴിഞ്ഞപ്പോൾ കാറ് നിർത്താൻ നോക്കിയിട്ട് നിർത്താൻ പറ്റിയില്ല. പിന്നെ അത് ചെന്ന് അവിടെ കണ്ട ഒരു മരത്തിൽ ഇടിച്ചാണ് അവൻ നിർത്തിയത്, വിശ്വം പറഞ്ഞു. എൻ്റെ ശ്രീദേവ്, ഇത്രയും റിസ്ക് ആയിട്ടുള്ള സീനുകൾ നീ എന്തിനാണ് ഡൂപ്പിനെ വയ്ക്കാതെ ചെയ്യുന്നത്? നിനക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? മുത്തശ്ശി പറഞ്ഞു. മതി, ഇപ്പോ ഇത്രയും ചെറിയ മുറിവല്ലേ പറ്റിയുള്ളൂ, അത് തന്നെ വലിയ ഭാഗ്യം. അതുകൊണ്ട് മതി പറഞ്ഞത്. വന്നത് വന്നു, ഇനി അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല.
ഡോക്ടറെ കണ്ടിട്ട് എന്തു പറഞ്ഞു മോനെ? മുത്തശ്ശൻ വിശ്വത്തിനോട് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, പക്ഷേ ശരീരത്തിന് നല്ല വേദനയുണ്ട്. അതുകൊണ്ട് കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കണം. പിന്നെ ഷൂട്ട് തൃശ്ശൂർക്ക് മാറ്റുന്നത് കൊണ്ട് കുഴപ്പമുണ്ടാവില്ല. അത്രയും ദിവസം കൊണ്ട് മറ്റുള്ളവരുടെ സീനുകൾ എടുക്കാമെന്നാണ് ഡയറക്ടർ പറയുന്നത്. അപ്പോൾ കുറച്ച് അധികം ദിവസം ഇവന് റെസ്റ്റ് എടുക്കാമല്ലോ, വിശ്വം പറഞ്ഞു. അല്ലെങ്കിലും ഇത് പൂർണ്ണമായിട്ടും മാറിയിട്ടേ ഇനി അവൻ ഇവിടെ നിന്നും പോകൂ, മുത്തശ്ശി പറഞ്ഞുകൊണ്ട് എല്ലാവരെയും നോക്കി അവിടെ നിന്നും കിച്ചണിലേക്ക് പോയി. എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു നിന്നെ ഇവിടെ പിടിച്ചു നിർത്താൻ നിന്റെ മുത്തശ്ശി, വിശ്വം പറഞ്ഞു. അത് ശരിയാ, മുത്തശ്ശനും പറഞ്ഞു. അപ്പോ എനിക്കിങ്ങനെ ഒരു അപകടം പറ്റിയതിൽ മുത്തശ്ശിക്ക് കുഞ്ഞ് സന്തോഷമുണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത് അല്ലേ? ശ്രീദേവ് ചോദിച്ചു. ശരിക്കും സന്തോഷമുണ്ട്. അത് നീ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാ നിന്റെ മുത്തശ്ശിയുടെ മുഖത്ത് നിന്ന് തന്നെ നിനക്ക് വായിച്ചെടുക്കാൻ പറ്റും, വിശ്വം പറഞ്ഞു. അപ്പോഴാണ് മുത്തശ്ശി അവർക്കുള്ള ജ്യൂസുമെല്ലാമായിട്ട് വന്നത്. ശ്രീദേവ് ഇടയ്ക്കിടെ ദക്ഷയെ നോക്കുന്നുണ്ട്. അവൾ ഒന്നും മിണ്ടാതെ ശ്രീകുട്ടിയുടെ അടുത്ത് നിൽക്കുകയാണ്. ശരണ്യ അവിടെ നിൽക്കുന്നത് കണ്ട്, നീ എന്താ അവിടെ നിൽക്കുന്നത്, ഇങ്ങോട്ട് വാ, ശ്രീദേവ് വിളിച്ചു. അവൾ വേഗം ശ്രീദേവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ താഴെയായിട്ട് ഇരുന്നു കൊണ്ട് അവൻ്റെ മടിയിൽ തലവെച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എന്തിനാ എൻ്റെ അനിയത്തി കരയുന്നത്? എൻ്റെ അനിയത്തി ഇങ്ങനെയൊന്നുമല്ല, അവൾ സ്ട്രോങ് ആണ്. അപ്പോൾ ഇത് എൻ്റെ അനിയത്തി അല്ല എന്നാ തോന്നുന്നത്, ശ്രീദേവ് പറഞ്ഞു. അതെ, ഏട്ടനിനി അങ്ങനെയൊക്കെ തോന്നും, ഞാൻ ഏട്ടൻ്റെ അനിയത്തി അല്ല എന്നൊക്കെ, അവൾ സങ്കടം ഭാവിച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടൻ സിനിമയിലെ സൂപ്പർ സ്റ്റാർ, ഞാനൊരു പാവം പെൺകുട്ടി, ഞാൻ എവിടെ കിടക്കുന്നു? അതവൾ പറയുമ്പോൾ അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. അയ്യേ, ഇത് ഞങ്ങളുടെ ശരണ്യയല്ല, വീണ്ടും അവളെ അങ്ങനെ പറഞ്ഞ് അവൻ കളിയാക്കി. മതി ശ്രീദേവ്, നിനക്കറിയാലോ നിനക്ക് ചെറിയൊരു വയ്യായ്ക വന്നാൽ പോലും ആ പെണ്ണിന് പെട്ടെന്നത് ഫീൽ ചെയ്യുന്ന കൂട്ടത്തിലാണ്. പിന്നെ മുറിവും മറ്റും ഉണ്ടെന്നറിഞ്ഞപ്പോൾ ബ്ലഡ് ഒരുപാട് പോയി കാണുമോ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കിടന്ന് കരയായിരുന്നു. ബ്ലഡ് കണ്ടാൽ തല കറങ്ങും. അതുകൊണ്ടാ നീ വന്നിട്ടും പുറത്തേക്ക് വരാതെ പേടിച്ച് ഇങ്ങനെ നിന്നത്. നിന്നെ ഇങ്ങനെ കണ്ടാ അവൾക്ക് നല്ല സങ്കടമാകും, അതാണ് അവിടെ മാറി നിന്നത് പോലും, മുത്തശ്ശി പറഞ്ഞു. ശ്രീദേവിന്റെ കളിയാക്കലിൽ അടുത്തുനിന്നും എഴുന്നേറ്റ് മാറാൻ പോയ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ അവളെ മടിയിലേക്കിരുത്തി. എന്താ ഏട്ടന്റെ മോക്ക് പറ്റിയത്? ഏട്ടനൊന്നുമില്ല, ഇത് ചെറിയൊരു മുറിവല്ലേ ഉള്ളൂ. ആലോചിച്ച് നോക്കിക്കേ, ഇതിലും വലുത് എന്തോ വരാനിരുന്നതാണ്. അത് ഇങ്ങനെ ചെറുതിൽ അവസാനിച്ചത് ആരുടെയൊക്കെയോ ഭാഗ്യം, ശ്രീദേവ് പറഞ്ഞുകൊണ്ട് ദക്ഷയെ നോക്കി. അവൾ അവിടെ നിന്നും അപ്പോഴേക്കും തിരിഞ്ഞു നടന്നു. അവൾ പോകുന്നത് കണ്ട ശ്രീദേവ് വിശ്വത്തിനെ നോക്കി. ദക്ഷ പടികൾ കയറി മുകളിലേക്ക് പോകുന്നത് കണ്ട ശ്രീദേവ്, മുത്തശ്ശി ഞാൻ കുറച്ചുനേരം ഒന്ന് കിടക്കട്ടെ, അവൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നത് കണ്ട്, ഏട്ടാ, ഞാൻ ആക്കിത്തരാം റൂമിലേക്ക്, ശരണ്യ പറഞ്ഞു. വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് അവൻ പടികൾ കയറി. മറ്റുള്ളവർക്ക് എന്തെങ്കിലും പറയാനുള്ള അവസരം കൊടുക്കുന്നതിന് മുമ്പേ അവൻ കയറിപ്പോകുന്നത് നോക്കി വിശ്വം ചെറിയൊരു പുഞ്ചിരിയോടെ ഇരുന്നു. എൻ്റെ ഏട്ടന് അപകടം പറ്റിയിട്ട് നിങ്ങളെന്താ മനുഷ്യ ഇരുന്ന് ചിരിക്കുന്നത്? ശരണ്യ ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ ചുമ്മാ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് ചിരിച്ചതാണ്, വിശ്വം പറഞ്ഞു. ഇതേ സമയം ശ്രീദേവ് ദക്ഷയുടെ റൂമിലേക്ക് ചെന്നു. വാതിലിനടുത്ത് വന്ന് അകത്തേക്ക് നോക്കി. അവിടെ അവളെ കാണാതായതും അവൻ ബാൽക്കണിയുടെ ഭാഗത്തേക്ക് നോക്കി. അവിടെയും അവളെ കാണാതെ പിന്നെ ഇടനാഴിയിലൂടെ മുഴുവനും നോക്കി നടക്കുമ്പോഴാണ് പുറത്തേക്ക് ഇരിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്ന ചാരുപടിയിൽ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന ദക്ഷയെ കണ്ടതും ശ്രീദേവ് അങ്ങോട്ട് ചെന്നു. ശ്രീദേവ് വരുന്നത് കണ്ട് എഴുന്നേറ്റ് തിരിഞ്ഞു നടക്കാൻ പോയതും ദക്ഷ അവൻ വിളിച്ചു. അത് കേട്ടതും അവൾ അവിടെ തന്നെ നിന്നു. തിരിഞ്ഞു നോക്കാതെ അവിടെ തന്നെ നിൽക്കുന്ന അവളെ കണ്ടതും ശ്രീദേവ് മുന്നിൽ ചെന്ന് നിന്നു. അവൾ തല കുനിച്ച് നിൽക്കുന്നത് കണ്ട ശ്രീദേവ് അവൻ്റെ ഇടത് കൈകൊണ്ട് അവളുടെ തടിയിൽ പിടിച്ച് മുഖമുയർത്തി. അവൾ വേഗം ആ കൈ തട്ടിമാറ്റി. ദക്ഷ, അവൻ വിളിച്ചു. അപ്പോഴും അവൾ തല കുനിച്ച് തന്നെ നിന്നു. ബലം പിടിച്ച് മുഖമുയർത്താൻ ശ്രമിക്കുന്നുണ്ട്. നടക്കാതെ വന്നതും അവൻ അവളുടെ തോളിൽ കൈവച്ച് പിടിച്ച് അവളെ തള്ളി ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി. പെട്ടെന്നുള്ള അവൻ്റെ ആ നീക്കത്തിൽ അവൾ മുഖമുയർത്തി ഞെട്ടലോടെ അവനെ നോക്കി. തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന അവനെ കണ്ടതും അവൾ പെട്ടെന്ന് മുഖം താഴ്ത്താൻ പോയി. അതിന് സമ്മതിക്കാതെ വലത് കൈയിലെ മുറിവ് പോലും വകവയ്ക്കാതെ അവൻ അവളുടെ കഴുത്തിൽ പിടിച്ചുകൊണ്ട് ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി. പെട്ടെന്നുള്ള അവൻ്റെ ആ പ്രവൃത്തിയിൽ അവൾ ശരിക്കും പേടിച്ചു പോയി. പക്ഷേ വേദനിപ്പിക്കാതെയാണ് അവളുടെ കഴുത്തിൽ പിടിച്ചിരിക്കുന്നത്. എന്തുപറ്റി ദക്ഷ, നീ എന്താ എന്നെ നോക്കാത്തത്? അവൻ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടതും ദക്ഷ, ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ മിണ്ടാതെ നിൽക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഞാൻ ചോദിച്ചതിന് മറുപടി പറ. ദക്ഷ, നീ എന്താണ് എൻ്റെ മുഖത്തേക്ക് നോക്കാത്തത്? എൻ്റെ ഈ മുറിവ് പോലും നീ നോക്കുന്നില്ല ദക്ഷ. എനിക്ക് പറ്റിയ മുറിവ് നിന്നെ ഒട്ടും വേദനിപ്പിക്കുന്നില്ലേ? അവൻ അത്രയും പറഞ്ഞിട്ടും അവൾ അവനെ നോക്കാതെ തന്നെ നിന്നു. അതുകൂടിയായതും ശ്രീദേവിന് ദേഷ്യം തോന്നി. ഓ, ഞാൻ മറന്നു. ഗന്ധർവക്ഷേത്രത്തിൽ സ്ത്രീകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എന്ന് അറിഞ്ഞിട്ട് കൂടി നീ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചതല്ലേ? അവിടെ പോയാൽ പുരുഷന്മാർക്ക് ആപത്താണ് എന്ന് പറഞ്ഞിട്ടും നീ എന്നെ അങ്ങോട്ട് വിളിച്ചു. അപ്പോൾ ശരിക്കും നിനക്ക് എന്നോട് ദേഷ്യമാണോ ദക്ഷ?
വെറുപ്പാണോ ദക്ഷ? ശ്രീദേവ് ചോദിച്ചു. അപ്പോൾ അവൾ മിണ്ടാതെ നിന്നതേയുള്ളൂ. എന്നാലും ഇത്രയും മനസ്സിന് കട്ടിയുള്ള ഒരു പെണ്ണാണെന്ന് എനിക്കറിയില്ലായിരുന്നു. സാധാരണ ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരാൾക്ക് അപകടം പറ്റിയാൽ പോലും എങ്ങനെയുണ്ട് ഇപ്പോൾ, വേദനയുണ്ടോ എന്നെങ്കിലും ചോദിക്കേണ്ട ഒരു മര്യാദയുണ്ട്. പക്ഷെ നീ ഇതുവരെ അതുപോലും ചോദിച്ചിട്ടില്ല. എന്തിന്? ഞാൻ അവിടെ ഇരുന്നിട്ട് നീ അതുപോലും നോക്കാതെ മാറി നടന്നു. കൊള്ളാം, ഇപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ തോന്നലുകളെല്ലാം തെറ്റായിരുന്നു എന്ന്. നിനക്ക് എന്നോട് ഇഷ്ടമാണ് എന്ന് എനിക്ക് തോന്നിയിരുന്നു. പിന്നെ എന്നെ ഇഷ്ടപ്പെടാത്തതായിട്ട് ആരുമില്ല എന്നുള്ള ഒരു അഹങ്കാരം ഈ ശ്രീദേവിനുണ്ടായിരുന്നു. പക്ഷേ അത് മാറ്റിത്തന്നത് നീയാണ്. അതെനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. കാരണം എൻ്റെ പ്രശസ്തി, പണം ഇതൊന്നും ആഗ്രഹിക്കാത്ത നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ നിനക്കെന്നോട് ശത്രുതയാണ്, അല്ലെങ്കിൽ ഇഷ്ടക്കേടാണ്. അതിന് നീ പറഞ്ഞൊരു കാരണമുണ്ട്. അത് മാത്രാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. മനസ്സിൽ മറ്റാരെങ്കിലും ഉണ്ടോ നിന്റെ? നീ ആരെയെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ ദക്ഷ? ഉണ്ടെങ്കിൽ വായ തുറന്നൊന്ന് പറയ്. എന്നെ എന്തിനാ വീണ്ടും വീണ്ടും ആഗ്രഹിപ്പിക്കുന്നത്, മോഹിപ്പിക്കുന്നത്? ഇഷ്ടം അല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് പറയ്. വെറുതെ എന്നെ കോമാളിയാക്കല്ലേ. അവൻ ദേഷ്യത്തോടെ പറയുന്നത് കേട്ടതും അവൾ തിരിഞ്ഞു നടക്കാൻ പോയതും പെട്ടെന്ന് അവൻ വീണ്ടും അവളെ ഭിത്തിയിലേക്ക് ചേർത്ത് തന്നെ പിടിച്ചു. ഇപ്പോ അവൻ്റെ കൈയുടെ മുറുക്കം അവളുടെ കഴുത്തിൽ അറിയുന്നുണ്ടായിരുന്നു. ഭിത്തിയിൽ തല ചേർത്ത് വെച്ചിട്ടും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയില്ല. നിനക്കെന്താടി വായ തുറന്ന് പറഞ്ഞാ? ഞാൻ നിന്റെ പുറകെ പട്ടിയെ പോലെ നടക്കാൻ വേണ്ടിയിട്ടാണോ നീ മറുപടി പറയാത്തത്? നിനക്ക് ആരോടെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ, പ്രണയമുണ്ടെങ്കിൽ പറയടി. അവൻ അല്പം ദേഷ്യത്തിൽ പറഞ്ഞതും ദക്ഷ അവൻ്റെ കൈ തട്ടി മാറ്റി. അതെ, ഞാൻ നിങ്ങളോട് പറഞ്ഞു, എനിക്ക് നിങ്ങളോട് പറയാനുള്ള മറുപടി ഗന്ധർവ ക്ഷേത്രത്തിൽ വരുമ്പോൾ പറയാമെന്ന്. അന്നേ ഞാൻ നിങ്ങൾക്കുള്ള മറുപടി പറയൂ. ഇപ്പൊ തന്നെ ഞാൻ അതിന് മറുപടി പറയണമെന്ന് നിങ്ങൾ എന്തിനാ വാശി പിടിക്കുന്നത്? ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണോ? ഇനി നിങ്ങൾക്ക് പേടിയാണോ അങ്ങോട്ട് വരാൻ? അവൾ അവന് മുഖം കൊടുക്കാതെ തിരിഞ്ഞു നിന്ന് ചോദിച്ചു. അത് കേട്ടതും ദേഷ്യം കൊണ്ട് അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അവളെ തിരിച്ചു നിർത്തി. നീ പറ, എപ്പോഴാണ് ഞാൻ വരേണ്ടത്? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം ഇടഞ്ഞു. ദക്ഷയുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരിക്കുന്നത് കണ്ടതും ശ്രീദേവ് വീണ്ടും അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. നീ നീ കരഞ്ഞോ ദക്ഷ? അവൻ ചോദിച്ചു.
ഇല്ല, അവൾ പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞു. ഇല്ലേ? പിന്നെ എന്താ നിന്റെ കണ്ണുകൾ ചുവന്നിരിക്കുന്നത്? അവൻ ചോദിച്ചു. അത് നിങ്ങൾ കഴുത്തിൽ കയറി പിടിച്ചപ്പോൾ എനിക്ക് വേദനിച്ചു, അങ്ങനെ ചുവന്നതാണ്, അവൾ പറഞ്ഞു. നിനക്ക് വേദനിച്ചോ ദക്ഷ? അവൻ അവളുടെ കഴുത്തിൽ പതിയെ തലോടിക്കൊണ്ട് ചോദിച്ചു. അപ്പോഴാണ് അവൾ അവൻ്റെ മുറിഞ്ഞിരിക്കുന്ന കയ്യിൽ നിന്നും ബ്ലഡ് വരുന്നത് കാണുന്നത്. അയ്യോ ബ്ലഡ്, അവൾ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. അവൻ അവളുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട്, എന്നെ തൊടരുത്, എന്നെ ഇഷ്ടമില്ലാത്ത ആരും എന്നെ തൊടരുത്, കുറച്ച് അകലം വിട്ടുകൊണ്ട് അവൻ പറഞ്ഞു. പറ, എന്ന് ഞാൻ ഗന്ധർവക്ഷേത്രത്തിൽ വരേണ്ടത്? അവൻ അവൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് ചോദിച്ചു. അപ്പോഴും അവൻ്റെ കയ്യിൽ നിന്നും ചോര ഒലിച്ച് താഴേക്ക് ഇറങ്ങുന്നതും അത് നിലത്തേക്ക് ഉറ്റു വീഴുന്നതും അവൾ കണ്ടു. ഒരുപാട് ബ്ലഡ് പോകുന്നു, ഇങ്ങനെ വാശി പിടിക്കല്ലേ, ഇനിയും ബ്ലഡ് പോയാൽ ശരിയാകില്ല, വാ ഞാൻ കൊണ്ടുപോകാൻ താഴേക്ക്, അവൾ പറഞ്ഞു. എനിക്ക് നിന്റെ സഹായം വേണ്ട, അവൻ വീണ്ടും പറഞ്ഞുകൊണ്ട് അവളിൽ നിന്ന് കുറച്ചുകൂടി അകന്നു നിന്നു. ഞാൻ ചോദിച്ചതിന് മറുപടി പറ ദക്ഷ, എന്നിട്ടാലോചിക്കാം മരുന്ന് വയ്ക്കണോ വേണ്ടിയോ എന്ന്. അവൻ പിന്നെയും ദേഷ്യത്തോടെയും വാശിയോടെയും പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് ദയനീയതയോടെ നോക്കി. അവൾ അവളുടെ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് പിന്നെ കണ്ണു തുറന്ന് അവനെ നോക്കി. ഇന്ന് ഇന്ന് വൈകിട്ട് ഗന്ധർവക്ഷേത്രത്തിൽ വന്നാൽ മതി, അവൾ പറഞ്ഞു. ഉം, ശരി, ഞാൻ വരാം. ഇനി അവിടെ വന്ന് എൻ്റെ ജീവൻ ആപത്തായാലും എനിക്കെന്ത് സംഭവിച്ചാലും ഒരു പ്രശ്നവുമില്ല. ഞാൻ എൻ്റെ ശരീരത്തിൽ അല്പമെങ്കിലും ജീവനുണ്ടെങ്കിൽ അവിടെ വന്നിരിക്കും, അവൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ പോയതും അവൾ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ രണ്ട് ദിവസം വീടിലാഞ്ഞത് അമ്മയുടെ കൂടെ ഹോസ്പിറ്റലായിരുന്നു. തിങ്കളാഴ്ച അമ്മയ്ക്ക് സർജറി പറഞ്ഞിരിക്കുകയാണ്. ഞാൻ നൈറ്റ് അവിടെ വെച്ച് ചെയ്യാനൊക്കെ നോക്കി, ഒട്ടും പറ്റിയില്ല. എപ്പോഴും ശബ്ദങ്ങളൊക്കെ ഉള്ള കാരണേ അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. ഇന്നിപ്പോൾ ദേ വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ വേഗം എൻ്റെ വീട്ടിലേക്ക് വന്നേക്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയാനും മറക്കല്ലേ. കൂടെ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യണേ. തിങ്കളാഴ്ചയാണ് എൻ്റെ അമ്മയുടെ സർജറി. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം. Love you all. It's me Karthika.